എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ കഴിഞ്ഞ പരീക്ഷകൾ റദ്ദാക്കി പുതിയ Date വന്നിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് notification bell icon all option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം പറയുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞ നാലാം സെമസ്റ്റർ പരീക്ഷ റദ്ദാക്കി. ജൂൺ മാസം പതിനൊന്നാം തീയതി ജൂൺ മാസം പതിനൊന്നാം തീയതി നടന്ന micro micro processing architecture and programming എന്ന പരീക്ഷയാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ഈ ജു- ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ജൂൺ മാസം പതിനൊന്നാം തീയതി നടത്തിയ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാലാം semester micro processing and micro processing architecture and programming എന്ന പരീക്ഷ റദ്ദാക്കി. പുതുക്കിയ Date ജൂൺ മാസം ഇരുപത്തിയഞ്ച് ബുധനാഴ്ച നടത്തും. അപ്പോൾ ജൂൺ മാസം പതിനൊന്നാം തീയതി നടത്തിയ micro processing architecture and programming എന്ന പരീക്ഷ റദ്ദ് ചെയ്ത് ജൂൺ മാസം ഇരുപത്തി അഞ്ച് ബുധനാഴ്ചത്തേക്ക് റീഷെഡ്യൂൾ ചെയ്തതായി പരീക്ഷാ ഭവൻ അറിയിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ. My name is Kritha, founder of Scaria four tech. For watching. Bye.